റഹീസ് റഷീദുണ്ട്. റഹീസ് റഷീദ്, മുഖ്യമന്ത്രി ഇപ്പോൾ പ്രധാന വേദിക്കരികിലേക്ക് എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ മുഖ്യമന്ത്രി വേദിയിലേക്ക് എത്തുന്നതിനിടയിൽ അയ്യപ്പ ഭജനവുമായി ബന്ധപ്പെട്ട പരിപാടികൾ അവിടെ ഉണ്ടായിരുന്നു. അതിന്റെ സംവിധാനങ്ങളെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനി വെള്ളാപ്പള്ളി നടേശൻ കൂടി അല്പസമയത്തിനുള്ളിൽ അവിടെ എത്തും. എന്താണ് ഇവരുടെയൊക്കെ പ്രതികരണം എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രതിപക്ഷം വിട്ടുനിൽക്കുന്ന ഒരു ചടങ്ങാണ്. പ്രതിപക്ഷത്തിന്റെതായ ഒരു നേതാവും അവിടെ എത്തിയിട്ടില്ല അല്ലേ റഹീസ് റഷീദ്?
ഇല്ല, പ്രതിപക്ഷത്ത് നിന്ന് ആരും തന്നെ എത്തിയിട്ടില്ല. നേരത്തെ തന്നെ അവർ അത് പറഞ്ഞതുമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതാ ഈ വേദിയിലേക്ക് എത്തുകയാണ്. അതിന് പിന്നിൽ സജ്ജീകരിച്ച പ്രത്യേക സജ്ജമാക്കിയ വഴിയിലൂടെ അദ്ദേഹം എത്തി. മന്ത്രി VN വാസവനും ദേവസ്വം സെക്രട്ടറി രാജമാണിക്യവും ചേർന്ന് സ്വീകരിച്ചു. രാജു അബ്രഹാം, CPM Pathanamthitta ജില്ലാ സെക്രട്ടറി രാജു അബ്രഹാമും മുഖ്യമന്ത്രിയെ സ്വീകരിക്കാൻ വേണ്ടി എത്തി. മുഖ്യമന്ത്രി പിണറായി വിജയൻ വേദിക്ക് അകത്തേക്ക് കയറുകയാണ്. വെള്ളാപ്പള്ളി നടേശൻ ഇവിടെ മുഖ്യമന്ത്രിയെ സ്വീകരിക്കാൻ വേണ്ടി ഇവിടെ ഉണ്ടായിരുന്നു. വെള്ളാപ്പള്ളി നടേശൻ കുറച്ച് മുമ്പ് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. മുഖ്യമന്ത്രിക്കൊപ്പം VN വാസവനൊപ്പമാണ് വെള്ളാപ്പള്ളി നടേശനും കൂടി വേദിയിലേക്ക് കടക്കുന്നത്. അതായത് നേരത്തെ പറഞ്ഞതനുസരിച്ചുള്ള എല്ലാ പ്രമുഖരും ഈ പരിപാടിക്ക് വേണ്ടി എത്തിയിട്ടുണ്ട്. ഇനി നേരത്തെ നിശ്ചയിച്ചതനുസരിച്ച് 9:30 ഇതിൻ്റെ ഉദ്ഘാടന സമയം. ഇപ്പോൾ 9:29 3-4 മിനിറ്റിനകം പരിപാടികൾ തുടങ്ങുമെന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. മുഖ്യമന്ത്രി ഇന്നലെ വൈകിട്ട് തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി തിരുവനന്തപുരത്ത് നിന്ന് പമ്പയിലെ പൊതുമരാമത്ത് ഗസ്റ്റ് ഹൗസിൽ എത്തിയിരുന്നു. അതിനുശേഷം ഇവിടുന്ന് നമ്മൾ ഈ നിൽക്കുന്ന വേദിയിൽ നിന്ന് വാഹനത്തിലാണെങ്കിൽ 2 മിനിറ്റ് കൊണ്ട് എത്താവുന്ന ഒരു സ്ഥലമാണത്. അവിടെ കൃത്യസമയത്ത് തന്നെ അദ്ദേഹം എത്തുകയും ചെയ്തു. മറ്റ് നേരത്തെ നിശ്ചയിച്ച പോലെ തന്നെ 8:30 ഭജന തുടങ്ങി. ഇനി കൈതപ്രമാണ് ആദ്യത്തെ സ്വാഗതമല്ല, ആദ്യത്തെ പ്രാർത്ഥന കൈതപ്രം ആണ് നടത്തുക എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് നേരത്തെ തന്ന ഷെഡ്യൂളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ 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 ഞാൻ ഒന്ന് തിരിച്ചു വരാം.
മുഖ്യമന്ത്രി എത്തി.
ഇപ്പോൾ എനിക്കൊന്ന് TV പ്രസാദിലേക്ക് കൂടി പോകണം. TV Prasad ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ വാഹനത്തിലാണ് ഇപ്പോൾ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും എത്തിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. പ്രധാന വേദിയിലേക്ക് മുഖ്യമന്ത്രിയും SNDP യോഗം ജനറൽ സെക്രട്ടറിയും ഒരുമിച്ച് തന്നെ എത്തിയിരിക്കുന്നു. അല്പസമയം മുമ്പ് NSSന്റെ പ്രതിനിധി സംഗീത് കുമാറും അവിടെ എത്തിയിട്ടുണ്ട്. വെള്ളാപ്പള്ളി നടേശന്റെ ഒരു പ്രതികരണം ഉണ്ടാവുമെന്ന് നമ്മൾ കരുതുന്നു. ഒരുപക്ഷെ ആഗോള അയ്യപ്പ സംഗമ വേദിയിൽ വെള്ളാപ്പള്ളി നടേശൻ പ്രസംഗിക്കാൻ പോകുമ്പോൾ അതും ഒരു പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെന്റ് ആയിരിക്കും. നവോത്ഥാന സമിതിയുടെ ചെയർമാനായി ഇപ്പോഴും തുടരുകയാണ്, ഇടയ്ക്ക് ചില വിവാദങ്ങളിലേക്ക് പെട്ടുവെങ്കിലും. അപ്പോൾ TV Prasad, മുഖ്യമന്ത്രിയുടെ ഒപ്പമാണ് വെള്ളാപ്പള്ളി നടേശൻ എത്തിയത് അല്ലേ?
അതെ, വെള്ളാപ്പള്ളി നടേശൻ മുഖ്യമന്ത്രിയുടെ കാറിലാണ് എത്തിയത് എന്നുള്ളതാണ് കൗതുകകരമായ ഒരു കാര്യം. അതിൽ കൃത്യമായ ഒരു രാഷ്ട്രീയം കൂടിയുണ്ട്. അത് BJPക്കും UDFിനുള്ള മറുപടിയും കൂടിയാണ്. പ്രധാനപ്പെട്ട സമുദായ നേതാക്കൾ ഇതിൽ പങ്കെടുക്കുന്നു, ഇതിനെ എല്ലാ പിന്തുണയുമായി രംഗത്തുണ്ട് എന്നൊരു മെസ്സേജ് അത് BJPക്കും UDF നേതാക്കൾക്കും കൊടുക്കുക എന്ന ഉദ്ദേശം കൂടിയാണ് മുഖ്യമന്ത്രി ഇതിലൂടെ ഉദ്ദേശിച്ചത് എന്ന കാര്യം വ്യക്തമാണ്. കാരണം NSSന്റെ പ്രതിനിധി സംഗീത് കുമാർ അല്പസമയം മുമ്പ് തന്നെ ഇവിടെ എത്തി. കേരളത്തിലെ ഏറ്റവും പ്രബലരായ സമുദായ സംഘടനകളിൽ ഒന്നിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ വെള്ളാപ്പള്ളി നടേശനെ തൻ്റെ ഒന്നാം നമ്പർ വാഹനത്തിൽ കൊണ്ടുവന്ന് ഇറക്കിയതിലൂടെ പ്രത്യേക രാഷ്ട്രീയം പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി മുന്നോട്ട് വയ്ക്കുന്നു എന്നതാണ്. സമുദായ സംഘടനകളുടെ എല്ലാം പിന്തുണയോടുകൂടിയാണ് ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ രാഷ്ട്രീയം. അത് ഉയർത്തിപ്പിടിക്കാൻ തന്നെയാണ് പതിവിലും വിപരീതമായി സാധാരണ ഇങ്ങനൊരു കാഴ്ച നമ്മൾ കാണാറില്ല അരുൺ. ഒരു സമുദായ നേതാവിനെ, വെള്ളാപ്പള്ളി നടേശനെ സ്വന്തം വാഹനത്തിൽ കയറ്റി, ഒന്നാം നമ്പർ വാഹനത്തിൽ കയറ്റി ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ VIP എൻട്രിയിലൂടെ ഒന്നിച്ചു കൊണ്ടുപോയി എന്നുള്ളതാണ്. കൂടെ വന്നു എന്നുള്ളത് മാത്രമല്ല, മുഖ്യമന്ത്രി ഇറങ്ങി, വെള്ളാപ്പള്ളി ഇറങ്ങി വന്ന് ആ മുഖ്യമന്ത്രിക്കൊപ്പം വരാൻ മുഖ്യമന്ത്രി അവിടെ വെയിറ്റ് ചെയ്തു. രണ്ടുപേരും കൂടി ഒന്നിച്ച് ഈ വേദിയിലേക്ക് കയറിപ്പോവുകയായിരുന്നു. ഉറപ്പായും അതൊരു മെസ്സേജ് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ BJPയും UDFിൻ്റെയും എതിർപ്പ്, ആ എതിർപ്പിനെ മറികടക്കാൻ വേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശം നൽകുകയാണ് മുഖ്യമന്ത്രി ചെയ്തത് എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം അരുൺ.
ഓക്കെ, ഇപ്പോൾ TV പ്രസാദാണ് വിവരങ്ങൾ നൽകുന്നത്. റഹീസ് റഷീദുണ്ട്. ഇപ്പോൾ വേദിയിലേക്ക് മുഖ്യമന്ത്രിയും SNDP യോഗം ജനറൽ സെക്രട്ടറിയും ഒരുമിച്ച് ഒരു കാറിൽ എത്തിയിരിക്കുന്നു. പ്രതിപക്ഷത്തു നിന്നുള്ള ആരും ഇന്നത്തെ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ളതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ബഹിഷ്കരിക്കുന്നില്ല എന്ന് പറഞ്ഞെങ്കിലും വിട്ടുനിൽക്കുകയാണ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് പങ്കെടുക്കാം എന്ന് പറയുന്നു. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള, തമിഴ്നാട്ടിൽ നിന്നുള്ള 2 മന്ത്രിമാർ കൂടി ഇന്നത്തെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്.